ശരി വിജിൻ, തുടരൂ. വിജിനിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് എം ലിജു കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എം ലിജു, തുടക്കം തൊട്ട് തന്നെ നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്ര തിടുക്കപ്പെട്ട എസ് ഐ ആർ എന്തിന് നടപ്പാക്കുന്നു എന്നുള്ള കാര്യം. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലൊരു കാര്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിനകത്ത് തന്നെ ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്കയുണ്ടായിരുന്നു. ഒരംഗം ഇത്തരത്തിൽ ആശങ്ക ഫയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഒരു വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ തീർച്ചയായും എന്താണ് പിന്നിലെന്നുള്ള വ്യക്തമായ കാരണം, അല്ലെങ്കിൽ അതിലൊരു വ്യക്തത കൂടുതൽ തെളിയ തെളിയുകയല്ലേ ഇപ്പോൾ?
യഥാർത്ഥത്തിൽ എസ് ഐ ആർ എന്നത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിലോ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ആക്ടിലോ എസ് ഐ ആർ എന്നൊരു പ്രൊവിഷൻ ഇല്ല. ഇവിടെ ഈ വി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ സാധാരണഗതിയിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി വോട്ടർമാരെ ചേർക്കേണ്ടതാണെങ്കിൽ ഇവിടെ നടക്കുന്നത് ഒഴിവാക്കൽ പ്രക്രിയയാണ്. ഈ ഒരു എസ് ഐ ആർ പ്രോസസ്സിൽ വോട്ടറെ ചേർക്കുക എന്ന ഒരു പരിപാടിയേ ഇല്ല. ബീഹാറിൽ തന്നെ നമ്മളത് കണ്ടു. അറുപത്തിരണ്ട് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി. അത് നാൽപ്പത്തിനാല് ലക്ഷം ആൾക്ക് രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതാണ്. നമ്മളിപ്പോ തന്നെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ പ്രകാരമാണെങ്കിൽ നിരവധി ആളുകൾ ഇതിൽ ചേരാതിരിക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഫോം ഫില്ല് ചെയ്യാനോ, അല്ലെങ്കിൽ അവരുടെ രേഖകളുടെ കാര്യത്തിലും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ വോട്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ തന്നെ വലിയ ആശയക്കുഴപ്പം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊട്ടും പ്രായോഗികമായ ഒന്നല്ല. പ്രത്യേകിച്ച് ആളുകളെ പൗര ഒരു രേഖകളൊക്കെ വരുമ്പോൾ ഒരർത്ഥത്തിൽ ഈ പൗരത്വ നിയമത്തെയൊക്കെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നടപ്പിലാക്കുന്ന ഒരു നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ എസ് ഐ ആറിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു അംഗം ആശങ്ക പ്രകടിപ്പിച്ചെങ്കിൽ ആ അത് വളരെ നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ ഇലക്ഷൻ കമ്മീഷന് തന്നെ വിശ്വാസ്യത ഈ ഒരു കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാർ എന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണറൊക്കെ പ്രവർത്തിക്കുന്നത് തന്നെ ഒരു ബി ജെ പി ഏജന്റിനെ പോലെയാണ്. എങ്ങനെയാണ് പരമ്പരാഗതമായി അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യേണ്ട ആളുകൾ ആരൊക്കെയാണ്, ഏത് ജനവിഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കി അവരെ ആസൂത്രിതമായി തന്നെ ഒഴിവാക്കുന്ന ഒരു രീതിയാണ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ പല ചോദ്യങ്ങൾ പല ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പലരും വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനൊന്നും ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പുറത്തു വരുമ്പോൾ ഇതിലൊരു മറുപടി പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇലക്ഷൻ കമ്മീഷന് നീതി പിന്നെ പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ ഒരു ഇലക്ഷൻ കമ്മീഷണർ വിയോജിപ്പ് രേഖപ്പെടുത്തിയെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള അത്ഭുതമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ തോന്നേണ്ടത്. കാരണം ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സ് തന്നെ അട്ടിമറിക്കപ്പെട്ടു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അംഗമായിരുന്ന ഒരു സമിതിയിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം ഒരു കേന്ദ്രമന്ത്രിയെ വെച്ച് തങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഒരു രീതിയാണല്ലോ ഇലക്ഷൻ കമ്മീഷന്മാരുടെ തെരഞ്ഞെടുപ്പ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് ഏറ്റവും അനുയോജ്യരായ അവരുടെ ഫാസിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന ആളുകളെ ഇലക്ഷൻ കമ്മീഷണർമാരെ വെച്ചിട്ട് അവരിൽ നിന്ന് നിഷ്പക്ഷത പ്രതീക്ഷിക്കുന്നത് എങ്ങനെ? അതാണ് പ്രശ്നം.
ഇന്നിപ്പോൾ ഏതായാലും കോടതിയുടെ പരിഗണനയിൽ, സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരാനിരിക്കുകയാണ് കേരളം ഉൾപ്പെടെ നൽകിയ എസ് I ആറിനെതിരായ ഹർജികൾ. തോന്നുന്നുണ്ടോ ഒരു അനുകൂലമായൊരു തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന്?
വിധി വരട്ടെ, അതല്ലാതെ മുൻവിധിയോടുകൂടി നേരെ പറയുന്നതിൽ അർത്ഥമില്ല. കോടതികൾ ബീഹാർ ഇലക്ഷന്റെ കാര്യത്തിൽ കോടതിയുടെ സമീപനം നന്നായിരുന്നില്ല. സുപ്രീം കോടതിയിൽ അറുപത്തി രണ്ട് ലക്ഷം ആളുകൾ പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ഈ ആളുകളുടെ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അങ്ങനെ പട്ടികയായിട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യമല്ല, വേണമെങ്കിൽ എപ്പിക് നമ്പർ വെച്ച് കണ്ടുപിടിച്ചോളാനാണ്. അങ്ങനെ ബീഹാർ പോലെ വളരെയധികം സാക്ഷരത കുറഞ്ഞ ഇന്ത്യയിലെ ഒരു പിന്നോക്ക സംസ്ഥാനത്തിലെ പിന്നോക്ക സംസ്ഥാനത്തിൽ ഒരാളെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി അതിന്റെ സമ്പൂർണ്ണ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് പകരം എപ്പിക് നമ്പർ നോക്കി വെബ്സൈറ്റ് മുഖാന്തരം കണ്ടുപിടിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞപ്പോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാതിരുന്നത് സുപ്രീം കോടതിയാണ്. ആ കേസ് ഇപ്പോഴും തുടരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും ഈ എന്താ പറയുന്നത്, ഈ delayed justice is denied justice എന്ന് പറയാറുണ്ട്. വൈകി വരുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിയാണ്. സുപ്രീം കോടതി പലപ്പോഴും അത് മനസ്സിലാക്കുന്നില്ല എന്നൊരു വിമർശനം രാജ്യത്തുണ്ട്.
ഓക്കെ, നന്ദി ശ്രീ എം ലിജു പ്രതികരിച്ചതിന്. പി ആർ അരവിന്ദും വിജിൻ വായന്തോടും തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിനിലേക്കാണ്. വിജിൻ, തുടക്കം തൊട്ട് തന്നെ ബി ജെ പി എതിരെയുള്ള പാർട്ടികളെല്ലാം തന്നെ എസ് I ആറിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, പലതരത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കോടതിയിൽ കേരളം എന്തൊക്കെ ആശങ്കകളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്?
അമൃത, നേരത്തെ തന്നെ ബി എൽ ഒന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് കോടതിയിൽ എന്നുള്ളതാണ് സർക്കാരിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം ലീഗും സി പി എമ്മും കോൺഗ്രസുമാണ് ഇക്കാര്യത്തിൽ എസ് I R നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അവരും ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ധൃതി പിടിച്ച് നടത്തിയാൽ ബൂത്ത് ഏജന്റുമാർക്ക്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ഏജന്റുമാർക്ക് പോലും ഇതിൽ ഇടപെടാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയത് ബൂത്ത് ഏജന്റുമാരും ഒപ്പം തന്നെ പാർട്ടികളും അവരും കൂടി സഹായിച്ച് വേണം ഈ എസ് I R പൂർത്തിയാക്കാൻ എന്നുള്ളതായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിലപാട്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ നടക്കില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാട്. അതിൽ നിന്ന് അവർ മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷേ അപ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുന്നത് ഒരാളല്ലെങ്കിൽ മറ്റൊരാളെ വെക്കാമല്ലോ എന്നുള്ള ന്യായമൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ പൂർണ്ണമായ ആശങ്ക ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനമായും അവർ പറയുന്നത് ഈ സമയബന്ധിതമായി ഫോമുകൾ വിതരണം ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല, അത് തിരികെ വാങ്ങണം. ഒപ്പം തന്നെ മറ്റൊരു ആപ്പിൽ, മൊബൈൽ ആപ്പിലേക്ക് അത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്യണം. അതൊന്നും നിലവിലുള്ള ബി എൽ എമാരെ ബി എൽ ഒമാരെ കൊണ്ട് പെട്ടെന്ന് തീർക്കാൻ കഴിയാത്ത ജോലിയാണ്. അതാണ് അവർക്ക് ഇത്രയും വലിയ ജോലി സമ്മർദ്ദം ഉണ്ടാക്കാനുള്ള കാരണവും. അങ്ങനെ ആളുകളെ കണ്ടെത്താൻ തന്നെ വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ രാവിലെ ജോലിക്ക് പോകുന്നു, പിന്നീട് വൈകിട്ട് വൈകിയാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരാണ്. അവരെയൊക്കെ കണ്ടെത്തുകയും ഇങ്ങനെ ഈ എന്യൂമറേഷൻ ഫോം നൽകി അത് പൂരിപ്പിച്ച് പിന്നീട് അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഈ പറയുന്ന കാലയളവിൻ ഉള്ളിൽ തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ ബി എൽ ഒമാർ തന്നെ അവർ ആശങ്ക അറിയിച്ചിട്ടുള്ളത്. പല കളക്ടർമാരെയും ഒപ്പം തന്നെ മുതിർന്ന ഓഫീ ഉദ്യോഗസ്ഥരെയും ഒക്കെ അക്കാര്യം പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അവർ നിരന്തരം ആവശ്യപ്പെടുന്നതും സമയം കൂടുതൽ വേണം, ആളുകളുടെ ക്ഷാമമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇതിന് ഉപയോഗിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ അതിൽ വലിയ പ്രതിഷേധമുണ്ടായി. കുറച്ചാളുകളെ മാത്രമാണ് മാത്രമാണ് ഇപ്പോൾ വളണ്ടിയർമാരായി നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചക്കാലം നീട്ടി നൽകിയത് കൊണ്ട് പോലും ഇത് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം കഴിയുന്നത് ഡിസംബർ പതിനൊന്നിനാണ്. ആ ദിവസമാണ് എന്യൂമറേഷൻ ഫോമുകൾ തിരികെ നൽകാനുള്ള അവസാന ദിവസമായി ഇപ്പോൾ വർദ്ധിപ്പിച്ച് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ പതിനാറാം തീയതിയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. പതിനാറാം തീയതി എന്ന് പറയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പതിമൂന്നിനാണ്. പിന്നീട് മൂന്ന് ദിവസം മാത്രം ബാക്കിയിരിക്കെയാണ് ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റ് തരത്തിലുള്ള പിഴവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുകയും കൂടുതൽ ആളുകളെ വോട്ടർ പട്ടികയിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യാനുള്ള സമയം അത് അധികമായി വേണം എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്.
ശരി, ഏതായാലും ഇനിയിപ്പോൾ എസ് I ആറിൽ എന്ത് എന്ന് തന്നെയാണ് അറിയേണ്ടത്. പി ആർ അരവിന്ദ് കൂടി തുടരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴായിരിക്കും ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് വരിക?
അമൃത, കേരളത്തിലെ എസ് I ആറിനെതിരായ ഹർജികൾ ഇരുപത്തിയെട്ടാമതായിട്ടാണ് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉച്ചയോടുകൂടി ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമെന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷേ പതിനൊന്നാം നമ്പർ കേസായി ബീഹാറിലെ എസ് I ആറിനെതിരായ ഹർജികളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഹർജികൾ പരിഗണിക്കുന്ന വേളയിൽ കേരളത്തിന്റെ ഹർജികൾ പരാമർശിച്ചേക്കാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരാം. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ആ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുക. കഴിഞ്ഞ ദിവസം മുഖ്യ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. പ്രധാനമായും അതിൽ വ്യക്തമാക്കിയിരുന്നത് കേരളത്തിൽ എസ് I R മാറ്റിവെക്കില്ല എന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് എസ് I R നടപടികൾ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നില്ല എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി എൽ ഒയുടെ ആത്മഹത്യ അത് എസ് I ആറിന്റെ സമ്മർദ്ദത്തെ തുടർന്നല്ല എന്ന വാദം കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ മറുപടികളടക്കം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു തീരുമാനം ഇതിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. കഴിഞ്ഞ തവണ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ ഒരു അടിയന്തര സ്റ്റേ എന്ന ആവശ്യം ഈ ഹർജിക്കാർ ഉന്നയിച്ചിരുന്നില്ല. എസ് I R നീട്ടിവെക്കണം എന്നൊരു ആവശ്യമായിരുന്നു ഹർജിക്കാർ പ്രധാനമായും അന്ന് ഉന്നയിച്ചിരുന്നത്. എന്തായാലും ഇന്ന് അടിയന്തരമായി എസ് I R നടപടികൾ സ്റ്റേ ചെയ്യണമെന്നൊരു ആവശ്യത്തിൽ ഊന്നിയായിരിക്കും ഹർജിക്കാരുടെ ഒരു വാദം മുന്നോട്ട് പോവുക. സംസ്ഥാന സർക്കാരിന് പുറമെ സി പി എം അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ ഹർജി കൂടി ഈ ഹർജികൾക്കൊപ്പം ടാഗ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ചാണ്ടി ഉമ്മൻ എം എൽ എയും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു.
ശരി.
കേരളത്തിൽ നടത്തുന്ന എസ് I R നടപടികൾ അത് ജനാധിപത്യ വിരുദ്ധമെന്നതാണ് ഹർജിക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ തീരുമാനമാണ് ഇനി കേരളത്തിലെ എസ് I R നടപടികൾ എന്താകുമെന്നതിൽ നിർണായകമാവുക.